നമസ്കാരം, ഞാൻ ഡഹല കൃഷ്ണ. വൈദികനെതിരെ പോക്സോ കേസെടുത്തത് വിശ്വാസികളെ ഞെട്ടിച്ചു. പ്രതിയെ രക്ഷിക്കാൻ പോലീസിന് കത്തയക്കാൻ പറയുന്ന ഓഡിയോ സന്ദേശം പുറത്ത്. പ്ലസ് വൺ വിദ്യാർത്ഥിയായ പതിനാറ് വയസ്സുകാരനായ ആൺകുട്ടിയെ പ്രകൃതി വിരുദ്ധ പീഡനത്തിന് ഇരയാക്കി എന്ന പരാതിയിൽ വൈദികനെതിരെ പോക്സോ നിയമപ്രകാരം പോലീസ് കേസെടുത്തത് വിശ്വാസികളെ ഞെട്ടിച്ചിരിക്കുകയാണ്. അതിരുമാവ് ഇടവകയിലെ ഫാദർ പോൾ തട്ടുംപറമ്പിലിനെതിരെയാണ് മൂന്ന് ദിവസം മുമ്പ് ചിറ്റാരിക്കാൽ പോലീസ് കേസെടുത്തത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിനഞ്ച് മുതൽ ഓഗസ്റ്റ് പതിമൂന്ന് വരെയുള്ള ദിവസങ്ങളിൽ പതിനാറ് വയസ്സുകാരനായ കുട്ടിയെ പോൾ തട്ടുംപറമ്പിൽ താൻ താമസിക്കുന്ന സ്ഥലത്തും മറ്റു പലയിടങ്ങളിലായി കൊണ്ടുപോയി പീഡിപ്പിച്ചു എന്നാണ് പരാതിയിൽ പറയുന്നത്. ധ്യാനത്തിന്റെ ഭാഗമായി നടന്ന കൗൺസിലിംഗിനിടെയാണ് കൗമാരക്കാരൻ ഈ പീഡന വിവരം വെളിപ്പെടുത്തിയത്. തുടർന്ന് കൗൺസിലർമാർ ചൈൽഡ് ലൈനിൽ വിവരം അറിയിക്കുകയും ചൈൽഡ് ലൈൻ പോലീസിന് റിപ്പോർട്ട് നൽകിയതിനെ തുടർന്നാണ് കേസെടുത്തത്. വൈദികൻ ഒരു സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നുവെന്ന് ആദ്യം പറഞ്ഞിരുന്നുവെങ്കിലും കേസെടുത്തതോടെ വൈദികൻ ഒളിവിൽ പോയിരിക്കുകയാണ് എന്നാണ് പോലീസിന് അറിയാൻ കഴിഞ്ഞത്. ഇതിനിടെ വൈദികൻ മുൻകൂർ ജാമ്യ ഹർജി നൽകാൻ ശ്രമം തുടങ്ങിയതായും വിവരമുണ്ട്. വൈദികനെ രക്ഷിക്കാൻ ഇടവകയിലെ എല്ലാ വിശ്വാസികളും അദ്ദേഹം നിരപരാധിയാണെന്ന് കാണിച്ച് പോലീസിന് കത്തയക്കണമെന്ന് പറയുന്ന ഇടവക ഭാരവാഹികളിൽ ഒരാളുടെ ശബ്ദ സന്ദേശവും പുറത്തു വന്നിട്ടുണ്ട്. പോലീസിൽ സമ്മർദ്ദം ചെലുത്തി കേസ് അന്വേഷണത്തിന് തടസ്സമുണ്ടാക്കാനുള്ള ശ്രമമാണിതെന്നാണ് പോലീസ് കരുതുന്നത്. എറണാകുളം സ്വദേശിയായ ഫാദർ പോൾ തട്ടുംപറമ്പിൽ ഒന്നര വർഷം മുമ്പാണ് ചിറ്റാരിക്കാലിൽ വൈദിക വൃത്തിക്ക് എത്തിയത്. ഇതിനു മുമ്പ് ചിറ്റാരിക്കാലിന് തൊട്ടടുത്തുള്ള കണ്ണൂർ ജില്ലയിലെ മറ്റൊരു ഇടവകയിലായിരുന്നു അദ്ദേഹം പ്രവർത്തിച്ചിരുന്നത്.